എൻ്റെ സുഹൃത്ത് നവീനുമായിട്ടുള്ള വിഷയമാണ്. അതിൽ ഞാൻ ഖേദിക്കുന്നു.
കോസ് അത് വേറെ ആരുമല്ല, ഷാനവാസിക്കയുടെ തന്നെ.
ലക്ഷ്മി.
ലാലേട്ടാ, ഇവിടെ നല്ലോണം മനസ്സിലാക്കിയ ഒരാള് നെവിനാണ്.
ഇപ്പോൾ നൂറയുടെയും ആ ഒരു പ്രപ്പോസൽ മൊമെന്റ്, സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം പ്ലാൻ ചെയ്തിട്ടില്ല.
ആ പയ്യൻ ഓടി വന്നിട്ട് ഇപ്പം ആ അമ്മ മാറി നിൽക്കുന്ന ആ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചേ. ഈ പെണ്ണിനൊരു മെച്യൂരിറ്റി ഇല്ലേ? ഇന്നലെ എപ്പിസോഡ് എല്ലാവരും കണ്ടല്ലോ. അങ്ങനെ ഷാനവാസും നെവിന്റെയും പ്രോബ്ലം കാര്യങ്ങളൊക്കെ സോൾവ് ആയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷ പോലെ വലിയ സംഭവവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ കുറെ ആൾക്കാർ കമന്റ് ഇടുന്നു, ഒരു നിലപാടില്ലാത്തവനാണല്ലോ ഷാനവാസ് എന്നുള്ള രീതിയിൽ. എന്ത് നിലപാടില്ലെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? അദ്ദേഹം ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുമ്പോൾ പറ മനസ്സിലാവും. ആദ്യം പറഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ ജിഷന്റെ അടുത്ത്, ലാലേട്ടൻ വരുമ്പോൾ ഞാൻ ചോദിക്കുവാണെങ്കിലോ ഉറച്ചു തന്നെ നിൽക്കും, ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കും നിൽക്കുമെന്ന് അയാൾ എന്ന് വെച്ചാൽ അടിവരെ ഇട്ട് പറയാന്ന് പറയില്ലേ, അതുപോലെ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞു. ഷാനവാസ് വേറൊരാളോട് ഇരുന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ലാലേട്ടൻ വരുമ്പം ഞാൻ അവനോട് ചിലപ്പോൾ മാപ്പ് പറയും, ഏഹ് എനിക്കെന്തോ പോലെ അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ നല്ല രീതിയിൽ വിഷമിച്ചിരിക്കുകയാണെന്നുള്ള രീതിയിലാണ്. പിന്നെ സാറ്റർഡേ സൺഡേ എപ്പിസോഡ് കാണുമ്പോൾ നെവിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അത് കുറേ അടവാണോ എന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് കൂടുതലും കണ്ട സത്യമേ അടവായിട്ടാണ് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കും. ഓക്കെ, എന്തായാലും ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് വെക്കാം. അതിനു മുമ്പ് സായി പറയുന്ന ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. കാരണം ഈ ഷാനവാസ് മാപ്പ് പറയണമെന്ന് പറഞ്ഞതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല. നമ്മുടെ സീക്രട്ട് ഏജന്റ് റിവ്യൂ കണ്ട സമയത്ത് ഞാനത് നോട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതെനിക്ക് ആ ഒരു ക്ലിപ്പ് എനിക്ക് കിട്ടി. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഷാനവാസിന്റെ ഗെയിമുകളാ. ലാലേട്ടന്റെ എപ്പിസോഡിലേക്ക് വരുന്ന സമയത്ത് ഞാൻ നെവിനോട് മാപ്പ് ചോദിക്കാന്ന് വിചാരിച്ചു.
മാപ്പ് ചോദിക്കാൻ
ഏട്ടാ യാരടാ നീ അന്യൻ അമ്പീറാമോ ആരത് എജാതി ഗെയിമറല്ലേ.
ഞാൻ മാപ്പ് ചോദിക്കാനാ വിചാരിച്ച് നിൽക്കുന്നത്. ഇനിയിപ്പോ ഞാൻ.
ഓക്കെ, എന്തായാലും ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവട്ടെ. വൈരാഗ്യം വെച്ച് കളിക്കാതിരിക്കട്ടെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത് എന്ന് എനിക്കും തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയുടെ കാര്യം ഒന്ന് സംസാരിക്കണമെന്നുണ്ട്. നിലപാട് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ പറയുന്ന ആദില നൂറയൊന്നും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നെവിനെ അവർക്ക് ഭയങ്കര കാര്യം, അവരുടെ മോനെ പോലാണ് മുടിയും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വരുന്നത്. കാരണം ഒരു നിലപാടില്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവനും ഈ പറയുന്ന എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അവനത് പറയുന്നില്ല. അവനിതെല്ലാം അവൻ വളച്ചൊടിക്കുവാണ്. സത്യം പറഞ്ഞാൽ അവന് നല്ല രീതിയിൽ ഗെയിം അറിയാം. അവൻ ഏത് രീതി എങ്ങനെ കൊട്ടണം എന്ന് നല്ല രീതി അറിയാം. പിന്നെ അവനൊരു ഗേ ആണെന്ന് അത്യാവശ്യം പുറത്തുള്ളവരെല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. കൂടുതലും നമ്മുടെ അഭിഷേകിന്റെ കൂടാണ് നടത്തവും ഇരിപ്പും ഒക്കെ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണത്. പക്ഷെ അവൻ ഇത് പുറത്ത് വിടുന്നില്ല. അവന് നല്ല മൈൻഡോടെ തന്നെയാണ് ഗെയിം കളിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ലക്ഷ്മി പറയുന്ന വീഡിയോ ഒന്ന് വെക്കാം.
ലക്ഷ്മി,
ലാലേട്ടാ, ഇവിടെ നല്ലോണം മനസ്സിലാക്കിയ ഒരാള് നെവിനാണ്. വീടൊരു കറിയാണെങ്കിൽ അതിനകത്തെ ഉപ്പ് നെവിനാണ്, ഒഴിവാക്കാൻ പറ്റാത്ത എന്റർടൈനറാണ്, ഗെയിമുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ആളാണ്.
നമ്മൾ എന്ത് ചെയ്താലാണ് നെവിന് ഇഷ്ടം?
നമ്മൾ നെവിൻ്റെ അടുത്ത് ഫുഡ് ഷെയർ ചെയ്താലോ അങ്ങനത്തെ കാര്യങ്ങൾ, ആ ഗസ്റ്റേഴ്സ് നെവിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നെവിന്റെ യാ നെവിന്റെ ഹെയർ സ്റ്റൈൽ എന്റെ മോന്റെ ഹെയർ സ്റ്റൈൽ പോലെ തന്നെയാണ്, അത് പറയുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ?
പിന്നെ മേക്കപ്പ് കാര്യങ്ങളോ അല്ലെങ്കിൽ ഡ്രസ്സിന്റെ കാര്യങ്ങളോ സ്റ്റൈലിങ്ങിന്റെ ഞാൻ എന്തെങ്കിലും സജഷൻ ചോദിക്കാറുണ്ട്.
എന്ത് ചെയ്യുമ്പോഴാണ് ദേഷ്യപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് നെവിൻ?
നെവിന്റെ ഇമോഷൻസ് നമുക്ക് മനസ്സിലാവുന്നില്ല. നെവിൻ മൂഡ് ഓഫ് ആകുമ്പോൾ അവൻ ഒറ്റയ്ക്ക് വിടുന്നതാണ് അവന് ഇഷ്ടം.
ആ
അല്ലാതെ നമ്മൾ ആ സമയത്ത് ചെന്ന് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുന്ന അവന് ഇഷ്ടം.
അതെ. അപ്പൊ പറയുന്നുണ്ടോ, നെവിൻ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിനെ തനിച്ചു വിടുക അല്ലേ? അതാണ്, അങ്ങനെയാണ് ഏറ്റവും നല്ലത്. ഒരു സോളിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ് ഒരു ഏകാന്തത അല്ലേ? നമ്മൾ ശരിക്കും നമ്മൾ ജനിക്കുന്നതും തനിച്ചാണ്, മരിക്കുന്നതും തനിച്ചാണ്. അതിനിടയിൽ കുറച്ച് സമയമുള്ളൂ. അതിലേറ്റവും നല്ല ഒരു സൗഹൃദം ഉണ്ടാക്കുക.
അതുകൊണ്ടാണോ ലാലേട്ടാ നെവിന്റെ പ്രശ്നം അങ്ങ് ചർച്ചയിലോട്ട് കൊണ്ടുവരാഞ്ഞത്? പക്ഷെ അതൊന്നും വെച്ചാൽ കൊണ്ടുവരാതിരിക്കുന്നത് നല്ലത് തന്നെ. അറിയാലോ ഷാനവാസിന് അത്യാവശ്യം ഈ ഫെയിമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നെവിനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണെങ്കിൽ എല്ലാവരുടെയും ഇത് ബാധിക്കും. അതെന്തായാലും ഇലയ്ക്കും മുടിലും കേടില്ലാത്ത രീതി ആ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോവുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ആര്യൻ്റെ വിഷയം അത് വലിയ സിമ്പിളായിട്ട് ആൾക്കാർ എടുക്കത്തുള്ളൂ. അത് ഷോയിൽ അകത്തിരുന്ന് കാണുന്നവർക്കത് നിസ്സാരമായിട്ടേ എടുക്കത്തുള്ളൂ. ഈ പറയുന്ന രണയാണെങ്കിലും അതിനെ ആ ഒരു രീതിയിലേ കണ്ടിട്ടുള്ളൂ. പിന്നെ അവ കാലിബ് കാണും, അത് കാണും, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാവേ, അതിനെക്കുറിച്ച് സംസാരിക്കാം. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഈ ഒരു നിലപാടിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ആദില നൂറയോട് മാത്രം വേറൊരു രീതിയിലാണ്, നെവിൻ്റെ അടുത്ത് ഇങ്ങനെ എന്തുവാടേത് ഒരു ഇത് മനസ്സിലാവുന്നില്ല. ഇവർക്കാണ് സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെയാണ് സൂക്ഷിക്കേണ്ടത് ബി ബിയിലെ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ തുറന്നു പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറയാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ബിഗ് ബോസിൽ അമ്പത് ദിവസം നിന്നിട്ട് ആരെയാ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്? Hi hi hi. നേരെ നിക്ക്, നേരെ നിക്ക്. അയ്യോ, ജമ്മത ബാക്കില്.
ഈ ഒരു വീഡിയോ ഇപ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് കൊണ്ടിരിക്കുകയാണ്. രണയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കാരണം എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങുന്നു, അമ്മ അനീതി വരുന്നു, ആ ഈ പറയുന്ന പയ്യനെ, ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന പയ്യനെ വന്നിറങ്ങിയപ്പം ഇവള് ഓടിച്ചെന്നിട്ട് നേരെ അവനെ കെട്ടിപ്പിടിക്കുന്നു, ഇത് ചെയ്യുന്നു. ഇതെല്ലാം താഴെ കമന്റ് ബോക്സിൽ ഭയങ്കര സദാചാരം, ഞാൻ പറയാതെ അറിയാലോ, കൊല്ലാ കൊല ചെയ്യുന്നു.
കാരണം ആ അമ്മ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. കാരണം അവരാദ്യം അവിടെ നിന്ന് മാറി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവള് ഓടിച്ചെന്നിട്ട് അനിയത്തെ പോയി കെട്ടിപ്പിടിക്കുന്നു. അമ്മ എല്ലാത്തിൽ നിന്നും അങ്ങ് മാറി നിൽക്കുന്നു, അവരങ്ങ് ഒറ്റപ്പെടുന്ന പോലെ ഒരു ഫീൽ നമുക്ക് ചിലപ്പോൾ തോന്നിയതായിരിക്കാം. എനിക്കങ്ങനെ കണ്ടപ്പോൾ തോന്നി ഇനി അവർ മാറി നിൽക്കുന്ന കേട്ടോ, അവർക്കെന്തോ അവർക്ക് നല്ല ഉള്ളിൽ നല്ല വിഷമമുണ്ട്. ഞാനൊരു കാര്യം തുറന്നു പറയും, ഈ അമ്മമാരുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെ ആ അപ്പോ അമ്മേ ആ അമ്മ അമ്മയുടെ കാര്യം നോക്ക്, പക്ഷെ വേറൊരാൾ വരുവാണെങ്കിൽ നമ്മൾ അത്യാവശ്യം അവരുടെ അടുത്തൊരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. കാരണം ഞാൻ കൊടുക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, ഓക്കെ വേറെ ഒരാൾ വല്ലപ്പോഴൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അമ്മമാർക്ക് എന്ത് കൊടുക്കും, ഇതങ്ങ് ഉള്ളിൽ നടക്കും, അയ്യോ എൻ്റെ മോന, ഓ ഭയങ്കര സ്നേഹം, എൻ്റെ മോൻ കൈവിട്ട് പോകും, അങ്ങനെ ഒരു തോന്നൽ ഈ അമ്മമാർക്കുണ്ടാവും. ആ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷെ ഒന്നുമില്ല, നമുക്ക് നമ്മുടെ വീട്ടുകാരൊക്കെ ഉള്ളൂ. പക്ഷെ പുറമെ നമ്മൾ കാണിക്കില്ല, ഞാൻ കാണിക്കില്ല. അത് വേറെ കാര്യങ്ങൾ ഇച്ചിരി ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടാ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. എനിക്ക് ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ട്. കാണുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എടാ കൊടുക്കേണ്ട സമയത്ത് ഇതൊക്കെ കൊടുക്കണം, ഒരു മനുഷ്യൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, ഇല്ലാത്തപ്പോൾ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല മോനെ, അല്ലെങ്കിൽ നമ്മൾ നാളെ അതോർത്ത് ദുഃഖിക്കുമെന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയും. അതൊക്കെ മനസ്സിലാക്കി ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആ കുട്ടി ഞാൻ എൻ്റെയും കൂടെ പറഞ്ഞു. അപ്പോൾ ആ എനിക്ക് നല്ല രീതിയിൽ വിഷമം ഉണ്ടായിരിക്കാം, അവരുടെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത്. ഇന്നലെ ലാലേട്ടൻ ഇറങ്ങിപ്പോയി. എല്ലാവരും പറയുന്നു അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്തിനാണ് ഈ അനുമോളോട് ഇത്ര ദേഷ്യം കാണിക്കുന്നതെന്ന്. ഞാനൊരു കാര്യം തുറന്നു പറയാം, ബി ബി ബിഗ് ബോസ് ടീമിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ ഈ വട്ടം ഒരു ലേഡി ജയിക്കണമെന്നാണ്. ഈ വട്ടം ഒരു ലേഡി കപ്പ് കൊണ്ടുപോയാൽ മതി എന്നാണ് ബിഗ് ബോസ് ടീമിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ സത്യം പറഞ്ഞ അനുമോക്ക് ശരിക്കും സപ്പോർട്ട് കൊടുക്കുകയാണ് ബി ബിക്കാർ. ഈ കിടന്ന് വഴക്ക് പറയുന്നതല്ല, നിങ്ങൾക്കൊന്നും അറിയാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ കപ്പ് അനുമോള് തന്നെ തൂക്കണമെന്നാണ് അവർക്കും ആഗ്രഹം. ഓക്കെ, പിന്നെ ലാലേട്ടൻ ഇന്നലെ വന്നിട്ട് ഈ പറയുന്ന നൂറയും ഈ പറയുന്ന അനുമോളെ വഴക്ക് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിഷൻ നടക്കുന്ന സമയത്ത് പല ആൾക്കാരും കാണും ഔട്ടാവും ഔട്ടാതിരിക്കുക, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ പക്ഷേ അവർക്ക് ഓരോ കാര്യങ്ങളും റൂളും ഒക്കെ ഉണ്ട്. ഇത് ഭേദിച്ചിട്ടാണ് ഈ രണ്ട് വ്യക്തികൾ അവിടെ ഇറങ്ങി വന്ന് കെട്ടിപ്പിടുത്ത് ഉമ്മ കൊടുക്കാൻ പോകുമ്പോൾ ലാലേട്ടൻ്റെ സമയം പോകുന്നേ. നിങ്ങൾ കണ്ടില്ല, ആ പാട്ട് തന്നെ ശ്രദ്ധിച്ചാൽ മതി. ആ പാട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം കഴിയുമ്പോൾ വേറെ ലൈനായിരിക്കും വരുന്നത്. അപ്പോൾ അവിടെ അത്രയും സമയം പോയി അവരെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വിടുകയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ സമയം പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതാണ് പുള്ളിക്കാരൻ ഇറങ്ങിപ്പോയത്. പിന്നെ ടി ആർ പി കൂടും. അതുകൊണ്ട് വലിയ കാര്യമൊക്കെ ഒന്നും വേണ്ട, ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ചുതരാം.
അതിലെ കൺഗ്രാറ്റുലേഷൻസ് നൂറ ആൻഡ് അനുമോൾ. നിങ്ങൾക്ക് മാത്രം ഒരു പ്രത്യേകം, നിങ്ങൾക്ക് എന്താ പുറത്തിറങ്ങി പോയത് നിങ്ങൾ? ഏഹ് ഹലോ നൂറ, എന്താ പുറത്തിറങ്ങി പോയത്? എന്താണ്?
അക്ബർ പറഞ്ഞു കേട്ടല്ലോ, അത് ചെയ്യാൻ പാടില്ല, അത് മോശമായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്, മോശമാണത്, അത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ അനുമോളോട് മാത്രം എന്താ ലാലേട്ടൻ ഇങ്ങനെ കാണിക്കുന്നത്? ഒന്നുമല്ല, നിങ്ങളെ ചിന്തിക്കാത്തതുകൊണ്ടാണ്. ഇവിടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഈ വട്ടം ഒരു ലേഡി ജയിക്കണമെന്നാണ്. അപ്പം അവർക്ക് പിന്നെ ആഗ്രഹമുണ്ട് ഇനി ലേഡി അല്ലെങ്കിൽ പിന്നെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ, എന്നാലും ഒരു ഷോയ്ക്ക് ഒരു ഗുമ്മുണ്ട്. നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല. ഒരു സീരിയലിനകത്ത് ഒരു ഗർഭം തന്നെ പതിനഞ്ചും പതിനെട്ടും പത്തൊമ്പതും മാസം വരെ കൊണ്ടുപോകുന്ന ടീംസാണ്. അവരൊക്കെ ഡയറക്ടറായിട്ട് അവിടെ ഇരിക്കുമ്പോൾ അവർക്ക് കുറേ പ്ലാനിങ് ഉണ്ട്. നിങ്ങൾക്കിരുന്ന് കുറ്റ നിങ്ങൾ പറയുന്ന ഓരോ കുറ്റങ്ങളും ചാനലിന് ഗുണമേ ചെയ്യത്തുള്ളൂ. അവരെന്തിനാ ചെയ്യുന്ന ഇതൊക്കെ? അവർക്ക് ടി ആർ പിയും പൈസയൊക്കെ കിട്ടാൻ വേണ്ടി മാത്രം. പിന്നെ ആദില നൂറയുടെ കിസ്സിൻ്റെ കാര്യം നമ്മുടെ ശോഭ പറയുന്നുണ്ട്, അതൊന്നും കൂടെ ഒന്ന് വെച്ചുതരാം. ഈ കൂട്ടത്തിൽ അതും കൂടെ അങ്ങ് പറഞ്ഞു പോകാം.
നൂറയുടെയും ആ ഒരു പ്രപ്പോസൽ മൊമെന്റ്, സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെ വന്ന് I just went with the flow. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്ക് എന്റെ കയ്യിൽ ഞാൻ ആ ആര്യന്റെ ഊരിയെടുത്ത, ഞാൻ അടിച്ചു മാറ്റി ഇട്ട റിങ് എന്റെ കയ്യിലുണ്ടായിരുന്നു. അവിടെ എനിക്ക് തന്ന ബൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞാനിത് ചോദിച്ചപ്പം അവൾ അവളെ വിളിച്ചു. It all happened naturally, organic ആയിട്ട് സംഭവിച്ചത് കൊണ്ടാണ് അത് ഇത്ര ബ്യൂട്ടിഫുൾ ഒരു മൊമെന്റ് ആയത്. അതുപോലെ തന്നെ പലതും അല്ലേ? അപ്പം ഇത് അത് അത് അല്ല, ഇനി അത് റീക്രിയേറ്റ് ചെയ്യും. ഇത്രയും മൂന്നര കോടി ജനങ്ങളുടെ മുമ്പ് വെച്ച് അത് സംഭവിച്ചില്ലേ? ആൻഡ് I think ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് കണ്ട് സന്തോഷം തോന്നി. അപ്പം കുറച്ച് പേരെങ്കിലും എനിക്ക് അങ്ങനെ ഒരു ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റിയെങ്കിൽ I am so happy. അത്രേ പറയാനുള്ളൂ.
ചേച്ചി ഒരു നൂറ്റമ്പത് പേർക്കെങ്കിലും ഒരു ഹാപ്പിനെസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി ആയിരത്തഞ്ഞൂറ് പേരും ചേച്ചിക്കെതിരാ ഉള്ള കാര്യം തുറന്നു പറയാലോ. നിങ്ങൾ ആ ഒരു സംഭവമൊക്കെ ചെയ്ത് ഓക്കെ, ഈ പറയുന്ന ലക്ഷ്മിക്ക് അടിച്ചണ്ണാക്കി കൊടുത്തു എന്നൊക്കെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ അതല്ല ഇവിടെ പറയുന്നത്. പക്ഷേ അതിനുശേഷം ആദില ഏറി നീ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഓക്കെ, എന്തായാലും അവൾക്കിപ്പോൾ ഒരു ചാൻസ് കിട്ടിയിരിക്കുകയാണെങ്കിൽ ഈ ഒരു വീക്ക് ഈ ഒരു വീക്ക് അവൾക്ക് ചാൻസ് കിട്ടി അവൾ ചിലപ്പം കറങ്ങി തിരിഞ്ഞ് ആ പഴയ ലെവലെത്താനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുറ്റം പറഞ്ഞവരൊക്കെ കൈയടിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനാണ്. ഓക്കെ, എന്തായാലും നെവിൻ്റെ ഷാനവാസിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ആഴ്ചത്തെ അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോൾ തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്തല്ലോ, ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും ഹെൽത്ത് നോക്കുക, നല്ല രീതിയിൽ കിടന്നുറങ്ങാനൊക്കെ ശ്രമിക്കുക. Okay, bye, love you all. Videos ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ഒക്കെ ഒന്ന് ചെയ്യ്.